ചോദ്യം: രോഗി സന്ദർശനത്തിന്റെ മതവീക്ഷണമെന്ത്? ഉത്തരം: അപരിചിതനാണെങ്കിലും ശത്രുവായാലും ചെറിയ രോഗമായാലും രോഗിയെ സന്ദർശിക്കൽ സുന്നത്താണ്. ചോദ്യം: രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഉത്തരം: തൗബ ചെയ്യുക, അക്രമമായി പിടിച്ചെടുത്തത് തിരിച്ചേൽപ്പിക്കുക, സകാത്ത്, മറ്റു നിർബന്ധ ബാധ്യതകൾ നൽകാനുണ്ടെങ്കിൽ അത് കൊടുക്കുക, പരദൂഷണം പറയപ്പെട്ടവരോട് അത് പൊറുത്തു തരാൻ ആവശ്യപ്പെടുക, അതിന് സാധ്യമല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അള്ളാഹുവിനെക്കുറിച്ചുള്ള ധാരണ നന്നാക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ദിക്ർ ചൊല്ലുക, സ്വാലിഹീങ്ങളുടെ ചരിത്രം സ്മരിക്കുക എന്നിവ രോഗി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചോദ്യം: രോഗി സന്ദർശനം നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? ഉത്തരം: ശമനം പ്രതീക്ഷയുള്ള രോഗമാണെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, തൗബ ചെയ്യാനും വസിയത്ത് ചെയ്യാനും പ്രേരിപ്പിക്കുക, സന്ദർശിക്കുന്നവർ രോഗിയോട് പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്യുക, രോഗിയുടെ ബന്ധുക്കളോട് ക്ഷമിക്കാൻ ആവശ്യപ്പെടുക എന്നിവ രോഗിയെ സന്ദർശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചോദ്യം: ഞാൻ മരിച്ചാൽ ആരും അട്ടഹസിക്കരുതെന്ന് രോഗിക്ക് പറയാമോ? ഉത്തരം: അതെ. നിങ്ങൾ ക്ഷമിക്കണമെന്നും ആരും അട്ടഹസിച്ച് കരയരുതെന്നും പറയലും ഭാര്യ, മക്കൾ, അയൽവാസി, സ്നേഹിതർ മുതലായവരെ പ്രത്യേകം തൃപ്തിപ്പെടുത്തലും അനിവാര്യമാണ്. ചോദ്യം: രോഗിയായ പുത്തൻവാദിയെ സന്ദർശിക്കാമോ? ഉത്തരം: ബന്ധുക്കളും അയൽവാസികളുമല്ലാത്ത പുത്തൻവാദികളെ സന്ദർശിക്കൽ കറാഹത്താണ്. തൗബ ചെയ്ത് സുന്നിയാവുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിൽ കറാഹത്തില്ല. ചോദ്യം: രോഗിയുടെ അടുത്ത് വെച്ച് പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളുണ്ടോ? ഉത്തരം: ഉണ്ട്. യാസീൻ സൂറത്ത് പാരായണം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. മരണം ഹാജരായ വ്യക്തിയുടെ അരികിൽ വെച്ച് നിങ്ങൾ യാസീൻ സൂറത്ത് ഓതുകയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. സൂറത്ത് റഅദ് ഓതലും പ്രത്യേകം സുന്നത്താണ്. ആത്മാവ് പുറപ്പെടുമ്പോൾ വേദന കുറയാൻ അത് സഹായകമാകും. ചോദ്യം: രോഗിയെ ഭക്ഷണം, മരുന്ന് എന്നിവ കഴിക്കാൻ നിർബന്ധിപ്പിക്കാമോ? ഉത്തരം: നിർബന്ധിപ്പിച്ച് ബുദ്ധിമുട്ടിക്കൽ കറാഹത്താണ്. ചോദ്യം: മരണം ആസന്നമായ രോഗിയുടെ അടുത്ത് ആർത്തവകാരിക്ക് നിൽക്കാമോ? ഉത്തരം: നിൽക്കൽ തെറ്റൊന്നുമല്ല. എങ്കിലും അവൾ അവിടെ നിന്ന് മാറി നിൽക്കലാണ് നല്ലത്. അവൾ പ്രസ്തുത രോഗിയുടെ അടുത്ത് നിൽക്കൽ കറാഹത്തുണ്ട്. രോഗിയെ പരിപാലിക്കാൻ മറ്റാരും ഇല്ലെങ്കിൽ അവൾ രോഗിയുടെ അടുത്ത് നിൽക്കേണ്ടി വരുമല്ലോ. ചോദ്യം: രോഗത്തെക്കുറിച്ച് രോഗി പരാതി പറയാമോ? ഉത്തരം: പറയരുത്. ക്ഷമിക്കുകയാണ് വേണ്ടത്. ഡോക്ടറോ ബന്ധുവോ സുഹൃത്തോ സ്ഥിതി അന്വേഷിക്കുമ്പോൾ വിവരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. ചോദ്യം: മരണം ആസന്നമായവർക്ക് വുളൂ ചെയ്തു കൊടുക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: അതെ, സുന്നത്തുണ്ട്.